നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഭയം തോന്നുന്നത് എന്ന് പി സി ജോർജ്. അധികം വൈകാതെ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ഇത്തരത്തിലൊരു ഗതി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹം ജയിലിലായപ്പോൾ ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നെഞ്ചിടിപ്പ് കൂടുതൽ. ഭരണത്തിൽ അഴിമതി കാണിക്കുന്നവർക്കൊക്കെ ഒരു താക്കീതാണിത്. മോഷ്ടിക്കുമ്പോഴും പിടിച്ചു പറിക്കുമ്പോഴും ഓർക്കണമായിരുന്നു. വൈകാതെ പിണറായി വിജയനും ഈ ഗതി വരും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കേരളം ബി ജെ പി ഭരിക്കുന്ന കാഴ്ചയ്ക്കാണ് ഇനി നാം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നും പി സി പറഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തോളമായി ഇ ഡി അന്വേഷിക്കുന്ന ഡൽഹി മദ്യനയ കേസിൽ ഇപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ നെഞ്ചിടിപ്പ് കൂടുന്നത് കേരള മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇ ഡി വളരെ ധൃതി പിടിച്ചാണ് അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയതും ഇപ്പോൾ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയതും. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കവെയാണ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇ ഡിയെ ഉപയോഗിച്ച് വേട്ടയാടുന്നു എന്ന ആരോപണം ആവലാതിയായി ഉയർത്തുന്നതിനിടയിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന നേതാവിനെ തന്നെ അഴയ്ക്കുള്ളിലാക്കി സൃഷ്ടിച്ച ആഘാതം പ്രതിപക്ഷ ക്യാമ്പിനെ അമ്പരപ്പിലാഴ്ത്തി. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലായതിനു ശേഷം കെജ്രിവാളും തിരഞ്ഞെടുപ്പ് കളത്തിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും താൽക്കാലികമായെങ്കിലും മാറി നിൽക്കേണ്ടി വരുന്നത് ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയാകും. എന്തായാലും ഇ ഡിയുടെ അടുത്ത ഇര കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ആയിരിക്കും എന്നാണ് സൂചന. അങ്ങനെ വന്നാൽ താൻ എതിർക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ കോൺഗ്രസ് എതിർക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് വിശദീകരിക്കൽ. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ താൻ അതിനെതിരെ ഒരിക്കലും പ്രതികരിക്കില്ല. കേരളത്തിൽ സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ലൈഫ് അഴിമതി കേസും ഏറ്റവും ഒടുവിൽ മാസപ്പടി ആരോപണവും ഒക്കെ ഉണ്ടായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോയിട്ട് ഒന്ന് മൊഴിയെടുക്കാൻ പോലും ഇ ഡി ഇതുവരേക്കും തയ്യാറായിട്ടില്ല. കേരളത്തിൽ ബി ജെ പിയുമായി സി പി എമ്മിന് അന്തർധാരയുണ്ട് എന്ന് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. കൊടകര കുഴൽപ്പണക്കേസിൽ സുരേന്ദ്രനെയും മകനെയും പ്രതിയാക്കാതെ സഹായിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. കരുവന്നൂരിൽ ഇ ഡി കേസിലെ പ്രതികളെ മുഖ്യമന്ത്രി സന്ദർശിച്ചത് പേടികൊണ്ടാണ്. കയ്യാലപ്പുറത്തെ തേങ്ങയെ പോലെയാണ് സി പി എം നേതാക്കളെ ഇ ഡി പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാമെന്ന പേടിയും അവർക്കുണ്ട്. ഇങ്ങനെ കേന്ദ്രത്തിന്റെ കളികൾ മുറുകുമ്പോൾ സ്വാഭാവികമായും കേരള മുഖ്യമന്ത്രിയുടെ നെഞ്ചിടിപ്പ് കൂടാതെ തരമില്ല. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയനെ ഏത് നിമിഷവും ഇ ഡി പൂട്ടിയേക്കുമെന്ന ആശങ്ക സി പി എം നേതൃത്വത്തിനും ഉണ്ട്.